പടന്ന പഞ്ചായത്തിലെ ഉദിനൂർ തെക്കുപുറം മാതൃകാ അംഗൻവാടിയിലെ കുട്ടികളുമായാണ് പാവനാടകത്തിലൂടെയും പാട്ടിലൂടെയും കഥകൾ പറഞ്ഞും സംവദിച്ചത്. ആഹാരം, ശുചിത്വം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് പുതുവത്സരത്തിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ ആകർഷകമായ പാവനാടകം അവതരിപ്പിച്ചത്.
വുമില്ലാതെ വല്ലാതെ വിഷമിച്ചു. ഇങ്ങനെയുള്ളപ്പോൾ സിംഹത്തിന്റെ അടുത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നോർത്ത് എല്ലാ മൃഗങ്ങളും ഒരുമിച്ച് ഒരു മീറ്റിംഗ് ഉണ്ടാക്കി. ആ മീറ്റിംഗിൽ സിംഹം കാരണം എല്ലാവരും എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിച്ചു. ഇതിനെങ്ങനെയെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് കരുതിയ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ചെന്നായ മറ്റു മൃഗങ്ങളോട് ഒരു ഐഡിയ പറഞ്ഞു.
റിട്ടയർഡ് പ്രഥമാധ്യാപകനായ പ്രമോദ് അടുത്തിലയാണ് അംഗൻവാടി കുരുന്നുകളോട് ചോദ്യം ചോദിച്ചും കഥാപാത്രങ്ങളെ കാണിച്ചും ചലിക്കുന്ന പാവകളെ കാട്ടിക്കൊടുത്തത്. അംഗൻവാടി worker K V Shailaja, helper K Minitha, welfare committee അംഗങ്ങളായ എ ജി കമറുദ്ദീൻ, എൻ മൊയ്തു, പി ആർ അനു എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.